ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, പഴയ നിയമ പുസ്തകത്തിലെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ദാവീദ് രാജാവ്. ശക്തനായിരുന്നു അവൻ. അവൻ വരാനിരിക്കുന്ന രക്ഷകൻ്റെ അപ്പനെന്ന് പോലും അറിയപ്പെടത്തക്കവണ്ണം അനുഗ്രഹിക്കപ്പെട്ട ദൈവസന്നിധിയിൽ പ്രാധാന്യമുള്ള വ്യക്തിയായിരുന്നു. എന്തുകൊണ്ടാണ് ദാവീദ് രാജാവിന് ഇത്രത്തോളം ദൈവസന്നിധിയിൽ പ്രാധാന്യം കിട്ടിയത്? അത് ദൈവത്തിന് അവൻ കൊടുത്ത വിലയാണ്. എന്ന് പറഞ്ഞാൽ കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നതിൽ, കർത്താവിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നതിൽ ദാവീദ് രാജാവ് വിജയിച്ചു. ഇങ്ങനെ കർത്താവിനെ ആശ്രയിക്കുക, കർത്താവിന് വില കൊടുക്കുക, അത് കർത്താവ് പറഞ്ഞ കേട്ടുകൊണ്ടും ഒപ്പം തന്നെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടുമാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ദാവീദ് രാജാവ് എപ്രകാരം ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്തു എന്ന് മനസ്സിലാക്കാൻ പറ്റിയൊരു ദൈവത്തിൻ്റെ വചനം സങ്കീർത്തന പുസ്തകം 23-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം. വചനം പറയുന്നു, എൻ്റെ ശത്രുക്കളുടെ മുമ്പിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. ദാവീദ് ഈ സങ്കീർത്തന വചനം പാടുന്നത്, അത് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് എപ്പോഴാ? അവൻ ഒളിച്ചോടുന്ന സമയത്താ, അവൻ പട്ടിണിയിലൂടെ കടന്നു പോണ സമയത്താ, അവൻ്റെ ജീവന് അപായം, അപകടം അടുത്തിരിക്കുന്ന സമയത്താ. അപ്പോൾ ഇവനൊന്നുമില്ലാത്ത സമയത്ത്, ഏറ്റവും പ്രശ്നമുള്ള, ഏറ്റവും അപകടം നിറഞ്ഞ സമയത്ത് ആയിരിക്കുമ്പോൾ ഇവൻ പറയുവാണ്, കർത്താവിനെ അനുഗ്രഹിക്കുക, കർത്താവ് എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുക, എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുക, ഒന്നുമില്ല. ഇതെങ്ങനെയാണ് ഇവൻ പറയണേ? ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നതുകൊണ്ട് ദൈവം ഇങ്ങനെ എൻ്റെ ജീവിതം മാറ്റി മറിക്കും എന്നിവരങ്ങ് വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ കാണപ്പെടാത്ത, ഇല്ലാത്ത കാര്യത്തിൽ അവൻ വിശ്വസിക്കുക. പ്രിയപ്പെട്ട വിശ്വാസം കാണപ്പെടാത്ത ഉണ്ട് എന്നുള്ളതാണല്ലോ. എന്താ കാണപ്പെടാത്ത ഉണ്ടെന്ന് പറയുന്നത്? ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നെങ്കിൽ, ദൈവത്തിന് വില കൊടുക്കുന്നെങ്കിൽ ഈ ദൈവം എനിക്ക് പ്രതിഫലം തരും. ആ വലിയ വിശ്വാസമാണ് ദാവീദ് നമുക്ക് കാണുക. ആ വലിയ വിശ്വാസം, ആ വലിയ ദൈവ ആശ്രയത്വം അവൻ്റെ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെടുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഈ ദാവീദിനെ പോലെ വിശ്വസിക്കാൻ നമ്മുടെ പ്രശ്നമുള്ള സമയത്തും വേദനയുള്ള സമയത്തും രോഗമുള്ള സമയത്തും കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ, ഞാൻ കർത്താവിന് വില കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം നന്മയാക്കി ദൈവം മാറ്റും. അങ്ങനെ വിശ്വസിക്കാൻ, ആ വിശ്വാസം ദൈവാരാധനയായിട്ടും ദൈവമഹത്വമായിട്ടും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മളും ദാവീദിനെ പോലെ അനുഗ്രഹിക്കപ്പെട്ടെ.